ലിബറൽ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഒരു കാരണവശാലും അടുത്ത തെരഞ്ഞെടുപ്പിന് ജസ്റ്റിൻ ട്രൂഡോയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേടാൻ കഴിയുകയില്ല എന്ന അഭിപ്രായക്കാരായിരുന്നു. നേരത്തെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ഡൽഹിയിൽ ജി ട്വന്റി ഉച്ചകോടിക്ക് എത്തിയ Justin Trudeau അവിടെയും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ അതെല്ലാം തന്നെ ഇന്ത്യ വളരെ നയതന്ത്ര തലത്തിൽ സൗമ്യതയോടുകൂടി തന്നെയാണ് നേരിട്ടത്. പിന്നീട് Canada എത്തിയതിനു ശേഷവും അദ്ദേഹം നിരവധി തവണ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചു. അവിടുത്തെ പല പ്രമുഖരും ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ പരസ്യമായി ആഹ്വാനങ്ങൾ നടത്തി. എന്നിട്ടൊക്കെ തന്നെ പരമാവധി സംയമനം പാലിക്കുകയായിരുന്നു ഇന്ത്യ അന്ന് ചെയ്തിരുന്നത്. നിരവധി ഇന്ത്യക്കാർ അവിടെ പഠിക്കുന്നുണ്ട്, അതുപോലെ ജോലി നോക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യ കുറേയൊക്കെ കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് അന്ന് തയ്യാറായിരുന്നു. എന്നാൽ ഇന്ത്യ കൂടുതൽ നില കടുപ്പിച്ചതോടുകൂടി ജസ്റ്റിൻ ട്രൂഡോയ്ക്കും പിന്നീട് നിൽക്കക്കളിയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുകയായിരുന്നു. കുടിയേറ്റ നയം സംബന്ധിച്ച് തൻ്റെ സർക്കാരിന് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് കഴിഞ്ഞ മാസം ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ നയങ്ങളുടെ മറപറ്റി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഒരുപാട് സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തി എന്ന കാര്യവും ട്രൂഡോയ്ക്ക് ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നു. ഏതായാലും ട്രൂഡോയെക്കുറിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ കാനഡ കണ്ടിട്ടുള്ള ഏറ്റവും ജനവിരുദ്ധനായ ഒരു ഭരണാധികാരിയായി അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും ജനങ്ങൾ Justin Trudeau ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പോഴും ആ കസേരയിൽ കടിച്ചു പിടിച്ച് ഇരിക്കാൻ തന്നെയാണ് ഇപ്പോൾ ട്രൂഡോയുടെ ശ്രമം. പക്ഷേ വലിയ താമസമില്ലാതെ ട്രൂഡോ മന്ത്രിസഭ നിലം പതിക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ച പല വിദേശ രാഷ്ട്ര തലവന്മാർക്കും ഉണ്ടായിരുന്ന അതേ അവസ്ഥ തന്നെ ഒരുപക്ഷെ നാളെ ജസ്റ്റിൻ ട്രൂഡോയ്ക്കും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.